ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത ഉദ്യദ്ഭാനുസഹസ്രാഭ ചതുർഭാവസമന്വിത രാഗസ്വരൂപപാഷാഢ്യ ക്രോധാകാരാങ്കുശോജ്ജല മനോരൂപേക്ഷകോദണ്ഡ പഞ്ചതന്മാത്രസായിക നിജാരുണപ്രഭാപൂര മജ്ജ ബ്രഹ്മാണ്ഡമണ്ഡല എന്ന് തുടങ്ങുന്ന ലളിതാ സഹസ്രനാമം നമ്മൾക്കൊക്കെ പരിചിതമായ ഒരു സഹസ്രനാമം തന്നെയാണ്. അപ്പോൾ വേറെ ഒരുപാട് ശിവസഹസ്രനാമമുണ്ട്, വിഷ്ണു സഹസ്രനാമമുണ്ട്. എന്നാലും ദേവിയുടെ ലളിതാംബികയുടെ, പരാശക്തിയായ ലളിതാംബികയുടെ അനേകായിരം നാമങ്ങൾ ഉണ്ടെങ്കിലും അതിൽ ഏറ്റവും പ്രധാനമായ 1000 നാമങ്ങൾ എടുത്തുകൊണ്ട് ഉള്ള ഒരു സഹസ്രനാമം. ഇത് ചൊല്ലുന്നത് കൊണ്ട് എന്താണ് ഗുണം? ഇപ്പം നമ്മൾ സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ നമ്മുടെ യുവജനങ്ങൾ, യങ്സ്റ്റേഴ്സൊക്കെ, നമ്മുടെ വീട്ടിലെ എല്ലാവരും തന്നെ എപ്പോഴും എന്ത് നമ്മൾ ചെയ്യുമ്പോഴും ഇതുകൊണ്ട് എന്താണ് ഗുണം, ഇങ്ങനെ ഒരു ചോദ്യം നമ്മളെപ്പോഴും ചോദിക്കും. അത് മനുഷ്യൻ്റെ ഒരു സഹജമായ ഒരു രീതിയാണ്. കാരണം എനിക്കിതുകൊണ്ട് എന്താണ് ഗുണം? അപ്പം നമ്മൾ സഹസ്രനാമങ്ങൾ ചൊല്ലുന്നത് കൊണ്ടുള്ള ഗുണം ഞാൻ എൻ്റെ കഴിഞ്ഞ കുറച്ച് വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഒന്നും കൂടെ പറയാം. അതായത് ഇപ്പം നമ്മൾ ലളിതാ സഹസ്രനാമം ചൊല്ലുമ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ നിത്യവും അനുഷ്ഠിക്കണം. അതാണ് നിത്യജപത്തിനാണ് ഉപയോഗിക്കേണ്ടത്. അപ്പം നമ്മളൊക്കെ ഇപ്പോൾ ആരെങ്കിലും നിർബന്ധിച്ചൊക്കെ ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ എന്നും ചെയ്യുന്നവർക്ക് അതിൻ്റെ ഗുണവും ഉണ്ടാവും. വീട്ടിന് ഐശ്വര്യം, ആയുരാരോഗ്യം, ദീർഘായുസ്, രോഗശമനം, ഇതെല്ലാം പിന്നെ ലളിതാ സഹസ്രനാമത്തിൻ്റെ എന്താ പറയുക ഫലം തന്നെയാണ്. ഫലശ്രുതിയിൽ നമുക്ക് പറയാൻ പറ്റുന്നതാണ്. അതായത് രോഗങ്ങളില്ലാതെയാക്കുന്നു, പിന്നെ സമ്പത്ത്, ഐശ്വര്യം, ഇതാണല്ലോ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് തന്നെയാണ്. രോഗങ്ങളില്ലാത്ത ഒരവസ്ഥയും ഐശ്വര്യ സമൃദ്ധമായ ഒരു സമാധാനപൂർണമായ ഒരു ജീവിതം, ഇതാണല്ലോ ഒരു മനുഷ്യൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ മോക്ഷം എന്ന് പറയുന്നതൊക്കെ നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യമാണെങ്കിലും നമ്മൾ ആ ഒരു സാധാരണക്കാരൻ ആ ഒരു രീതിയിൽ ചിന്തിക്കില്ല സാധാരണ. അപ്പോൾ നമുക്ക് വേണ്ടത് ഐശ്വര്യവും സമൃദ്ധിയും പിന്നെ ഉള്ള ഒരു ജീവിതം, രോഗങ്ങളില്ലാത്തൊരവസ്ഥ. അപ്പോൾ രോഗങ്ങളില്ലാതെ നമുക്ക് നല്ല ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ കഴിയും ഈ ഇങ്ങനെയുള്ള സഹസ്രനാമങ്ങൾ നിത്യപാരായണം ചെയ്യുമ്പോൾ. അപ്പോൾ നിത്യജപത്തിനാണ് അവിടെ പ്രാധാന്യം. നമ്മളൊക്കെ വിചാരിക്കും എന്നെങ്കിലും ഒരു ദിവസം എടുത്ത് നമ്മൾ വായിക്കുന്നത് കൊണ്ട് അങ്ങനെ ഒരു ഗുണം കിട്ടില്ല. കാരണം ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരുപാട് ക്ഷേത്രങ്ങൾ ദർശിക്കുന്നതിൽ പോലും അതിനേക്കാളും കൂടുതൽ ഫലമാണ് ഒരു പ്രാവശ്യം ഈ സഹസ്രനാമങ്ങൾ ചൊല്ലുന്നതിന്. അപ്പോൾ പിന്നെ ദീർഘായുസ്സിന് വേണ്ടി, നമുക്ക് രോഗങ്ങളില്ലാതെയാക്കാൻ വേണ്ടി, അപമൃത്യുവിനെ ഒഴിവാക്കാം, ഈ അകാലത്തിലുള്ള നമുക്ക് ഉള്ള ബുദ്ധിമുട്ടുകൾ, പിന്നെ അതുപോലെ സന്താനങ്ങളില്ലാത്തവർക്ക് സന്താന സൗഭാഗ്യം, പിന്നെ പുരുഷാർത്ഥങ്ങൾ. ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ ധർമാർത്ഥ കാമമോക്ഷം, പുരുഷാർത്ഥങ്ങളെ ആണ് നേടാൻ ശ്രമിക്കുന്നത്. അതിൽ ഏറ്റവും പരമമായിട്ടുള്ള ആ ഒരു ലക്ഷ്യം മോക്ഷം എന്ന് പറയുമ്പോൾ ജീവൻ മുക്താവസ്ഥയാണെങ്കിലും ആ പുരുഷാർത്ഥങ്ങൾ നേടാൻ ഈ നാമജപം അല്ലെങ്കിൽ ഈ സഹസ്രനാമ ജപം നമ്മെ സഹായിക്കും. പ്രത്യേകിച്ച് ലളിതാ സഹസ്രനാമം ചൊല്ലുമ്പോൾ അവിടെ ഈ ലളിതാ സഹസ്രനാമത്തിൽ ഓരോ നാമവും ഓരോ മന്ത്രമാണെന്ന് പറയും. ദേവിയുടെ രൂപത്തെക്കുറിച്ച് വർണ്ണിക്കുന്നു, ദേവിയുടെ ശക്തിയെക്കുറിച്ച് വർണ്ണിക്കുന്നു, പിന്നെ അവതാര കഥകളെക്കുറിച്ച് വർണ്ണിക്കുന്നു. ഇങ്ങനെ മൂന്ന് രീതിയിലാണ് ലളിതാ സഹസ്രനാമത്തിലെ ഓരോ നാമത്തെയും നമ്മൾ വ്യാഖ്യാനം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഓരോ നാമവും ദേവിയുടെ ഏതെങ്കിലും ഒരു ഗുണമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാവം അല്ലെങ്കിൽ അവതാര കഥ അല്ലെങ്കിൽ ദേവിയുടെ ശക്തി. അപ്പോൾ ഈ നാല് കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഓരോ നാമവും. അപ്പോൾ നമ്മൾ സാധാരണ പറയും, നമ്മളിപ്പോൾ ഇങ്ങനെ ഇതൊക്കെ വായിക്കുന്നവരുണ്ടെങ്കിലും നമ്മളിങ്ങനെ വളരെ വേഗത്തിൽ വായിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിൻ്റെ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് വായിക്കുമ്പോഴാണ് അത്രേ അതിന് കൂടുതൽ ഫലമുള്ളത്. അപ്പോൾ ഓരോ നാമവും എന്താണ് അതിൻ്റെ അർത്ഥം എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാ നാമങ്ങളുടെയും അർത്ഥം നമുക്ക് അത്ര വേഗം പിടികിട്ടില്ല. എന്നാലും നമുക്ക് വായിക്കുമ്പോൾ തന്നെ ചില നാമങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ആ അർത്ഥമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് അതിൽ ലയിച്ച് വായിക്കുമ്പോഴാണ് ആ സഹസ്രനാമ വായനയുടെ ഫലം ശരിക്കും ലഭിക്കുന്നത് എന്ന് പറയുന്നു. പിന്നെ ദേവിയുടെ സൂക്ഷ്മ രൂപത്തെക്കുറിച്ചും ദേവിയുടെ സ്ഥൂല രൂപത്തെക്കുറിച്ചും, സൂക്ഷ്മവും സ്ഥൂലവും. സൂക്ഷ്മം എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ ഭഗവാൻ അല്ലെങ്കിൽ ദേവി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും നമുക്കൊരു ദേവിയുടെ ഒരു സങ്കല്പമുണ്ടല്ലോ, ആ സങ്കല്പത്തിൽ പിന്നെ ഒരു സ്ത്രീ രൂപം, പിന്നെ അങ്ങനെ കയ്യിൽ ആയുധങ്ങളൊക്കെ വെച്ച്, അല്ലെങ്കിൽ ശംഖചക്ര ഗദാപത്മങ്ങളൊക്കെ, ഇതൊക്കെ ഈ ഒരു രൂപം നമുക്ക് നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു രൂപം, അതിനാണ് സ്ഥൂല രൂപം എന്ന് പറയുക. അപ്പോൾ കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് അല്ലെങ്കിൽ ദൃഷ്ടിക്ക് ഗോചരമായിട്ടുള്ളത്. അതിനെയാണ് സ്ഥൂല രൂപം എന്ന് പറയുക. ഇനി സൂക്ഷ്മരൂപം എന്ന് പറയുമ്പോൾ ഭഗവാന് ശരിക്കും രൂപമില്ല, ദേവിക്കാണെങ്കിലും ശരിക്കും രൂപമില്ല. അപ്പോൾ അതാണ് സൂക്ഷ്മരൂപം എന്ന് പറയുന്നത്. ആ സൂക്ഷ്മരൂപം എന്ന് പറയുന്നത് അതൊരു ശക്തിയാണ്. ഭഗവാൻ എന്ന് പറയുന്ന ഒരു ശക്തിയാണ്, ദേവിയും ഒരു ശക്തിയാണ്. അപ്പോൾ ആ ശക്തിയെ വിവരിക്കുന്ന നാമങ്ങളുണ്ട്. അതുപോലെ സ്ഥൂല സ്വരൂപത്തെ കാണിക്കുന്ന നാമങ്ങളുണ്ട്. അപ്പോൾ ദേവിയുടെ ഓരോ അംഗങ്ങളെയും വർണ്ണിക്കുന്നുണ്ട് ഈ ലളിതാ സഹസ്രനാമത്തിൽ. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ വ്യാഖ്യാനങ്ങളിലൂടെ പോകുമ്പോൾ, ലളിതാ സഹസ്രനാമത്തിൻ്റെ വ്യാഖ്യാനങ്ങളിലൂടെ പോകുമ്പോൾ ഒരുപാട് ആ ഒരു നാമം സഹസ്രനാമങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്കതിനെ പാരായണം ചെയ്യാൻ കഴിയും. അപ്പോൾ ആ ഒരു പാരായണത്തിന് സഹായിക്കുന്ന ആ വ്യാഖ്യാനം ഇപ്പോൾ നമുക്ക് ധാരാളം വ്യാഖ്യാനങ്ങളുണ്ട്. എങ്കിലും ഞാൻ ഇതിൻ്റെ എനിക്കറിയാവുന്ന ഞാൻ മനസ്സിലാക്കിയ രീതിയിൽ ഈ വ്യാഖ്യാനങ്ങൾ കുറച്ച് കുറച്ചായിട്ട് കുറച്ച് കുറച്ച് വീഡിയോസായിട്ട് ഇടാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ എന്താണോ മനസ്സിലാക്കി അതാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് അതിനെ നിങ്ങൾ കാണേണ്ടത്. പിന്നെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനും, പിന്നെ അതുപോലെ പിന്നെ എന്താ പറയുക, ഈ ഒരു നാമജപ സംസ്കാരം നമ്മുടെ ഇടയിൽ ഉണ്ടാവേണ്ടതിൻ്റെ ഒരു ആവശ്യകതയാണ് ഞാൻ ശരിക്കും ഇവിടെ പറയാനും ആഗ്രഹിക്കുന്നത്. കാരണം നമ്മളൊക്കെ നമ്മുടെ ലോകത്തേക്ക് നോക്കിയാൽ ഒരുപാട് ദുഃഖ ദുരിതങ്ങളും പിന്നെ എങ്ങനെയാണ് ഈ ജീവിതം കൊണ്ട് നടക്കേണ്ടതെന്ന് അറിയാത്ത യുവജനങ്ങളുണ്ട്. പിന്നെ മാത്രമല്ല പ്രായമായവർക്ക് തന്നെ പല സ്ഥലത്തും അവരിങ്ങനെ എന്താ പറയുക കാലിടറുന്നത് നമ്മൾ കാണും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ജീവിതം അത്രയും വെല്ലുവിളികൾ നിറഞ്ഞത് തന്നെയാണ്. കാരണം ഭഗവാനിൽ പൂർണ്ണമായിട്ട് ശരണാഗതി അടയുന്ന ഒരാൾക്ക് മാത്രമേ ആ ഒരു ജീവിതം വളരെ സ്മൂത്തായിട്ട് പോവുള്ളൂ. അപ്പം നമ്മൾ അനുഭവിക്കുന്ന ഓരോ കാര്യവും ഈ ജന്മത്തിലെയും കഴിഞ്ഞ പൂർവ്വജന്മങ്ങളിലെയും പല പല കാര്യങ്ങളുടെ കർമ്മഫലങ്ങളാണ്. അപ്പോൾ അത് നമുക്ക് അറിയില്ല, പലതും എന്താണ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ അതിനെയൊക്കെ എങ്ങനെ നമുക്ക് നേരിടാം, അപ്പോൾ നമ്മുടെ ജീവിതത്തിനെ എങ്ങനെ കുറച്ചുകൂടെ പിന്നെ സുന്ദരമാക്കാം, അല്ലെങ്കിൽ എങ്ങനെ സന്തോഷമുള്ളതാക്കാം. അപ്പോൾ എപ്പോഴും സന്തോഷമുള്ള ഒരു ജീവിതം നയിക്കാൻ നമ്മുടെ ഈ സഹസ്രനാമ പാരായണങ്ങളും അതുപോലെ ശക്തിയുള്ള ഒരു ജീവിതം, നമ്മുടെ കഴിവുകളെ ഉണർത്തുന്ന അതാണ് സഹസ്രനാമങ്ങൾ. വളരെ ഒരു നമ്മൾക്ക് 24 മണിക്കൂർ ഭഗവാൻ തന്നിട്ടുണ്ട്.
ഈ 24 മണിക്കൂർ തന്നപ്പോൾ നമ്മൾ ഉറങ്ങിയൊക്കെ തീർക്കുന്നത് ഒരു ദിവസത്തെ 12 മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങുന്നവരുണ്ട്. രാത്രി 8 മണിക്കൂർ, പിന്നെ പകലൊക്കെ 2ഓ 3ഓ 4ഓ മണിക്കൂർ. അപ്പോൾ നമ്മുടെ ഒരു പകുതി ആയുസ് നമ്മൾ ഉറങ്ങി തീർക്കുകയാണ്. പക്ഷേ ഈ നമുക്ക് ഒരു 4, 5, 6 മണിക്കൂറൊക്കെ ഉറങ്ങിയാൽ ധാരാളം മതി. അത് കണ്ടെത്തുക, ഏത് സമയത്ത് നന്നായിട്ട് ഉറങ്ങണം. എന്നിട്ട് ബാക്കിയുള്ള സമയം നമ്മൾ നമ്മുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താൻ, നമ്മുടെ ഈ ജീവിതം കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഗുണം വേണം. നമ്മൾ ജീവിച്ചിരുന്നു എന്ന് നാളെ മറ്റ് അതിനെന്തെങ്കിലും ഓരോ ജീവിതത്തിനും ഒരു ലക്ഷ്യമുണ്ട് എന്ന് പറയും. അപ്പോൾ നമ്മൾ ജീവിച്ചിരുന്നാൽ ആ ഒരു ജീവിതത്തിന് എന്താണ് ഭഗവാൻ ഉദ്ദേശിച്ചത് അത് നമുക്ക് ചെയ്തുകൊണ്ട് വേണം ഈ ജീവിതത്തിൽ നിന്ന് നമുക്ക് പോകാൻ. അപ്പോൾ അതുകൊണ്ട് അതിനു മുമ്പായിട്ട് നമുക്ക് നമ്മുടെ കഴിവുകളെ ഉണർത്തേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിന് ഈ സഹസ്രനാമ പാരായണങ്ങൾ, അതുപോലെ യോഗ, അതുപോലെ മെഡിറ്റേഷൻ, ധ്യാനം, ഇതെല്ലാം സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇത് എന്നെ കേൾക്കുന്ന അവരോട് പറയാനുള്ളത്, നമുക്ക് ഇതൊരു ശീലമാക്കാം. നമ്മുടെ ഈ ഒരു സഹസ്രനാമ ജപം നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുക, അതാണ് ഏറ്റവും പ്രധാനം. കുറച്ച് കുറച്ചായിട്ട് നമ്മൾ വായിക്കുമ്പോൾ അവരും ഇതിലേക്ക് വരും, ഈ ഒരു സംസ്കാരത്തിലേക്ക് വരും. കാരണം അതിൻ്റെ ഗുണങ്ങളാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് ആ ഒരു സംസ്കാരത്തിലേക്ക് നമ്മളെത്തുമ്പോൾ ബാക്കി എല്ലാം തനിയെ നടന്നുകൊള്ളും. അപ്പോൾ ദേവിയുടെ അനുഗ്രഹങ്ങൾ ഈ ഒരു നവരാത്രി പൂജാകാലത്ത്, നവരാത്രി എന്ന് പറയുന്നത് ദേവിയുടെ ശക്തി നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയം തന്നെയാണ്. അപ്പോൾ ഈ ഒരു നവരാത്രി കാലത്ത് നമുക്ക് ഈ ഒരു ലളിതാ സഹസ്രനാമം ഒന്ന് അനലൈസ് ചെയ്യാൻ ഒന്ന് ശ്രമിക്കാം, ഒന്ന് അതിൻ്റെ അർത്ഥങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു പൂജാകാലം ആശംസിക്കുന്നു. ശ്രീ മഹാദേവി നമ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.